P V's Model School is stepping into the twenty-sixth year of academic excellence. Kinderspiel, a fully furnished pre-K G, is open for the tiny tots to play, enjoy and learn.
The kindergarten with attractive play area and a friendly environment creates an atmosphere to enjoy the learning.
Special training in extracurricular activities enable the students to bring out their skills and talents along with their studies. Qualified and experienced faculty help the students to explore the unexplored.
For the best of your children, the doors of P Vs are open. Admissions for the next academic year is in progress. Join us and enjoy learning. P V's Model School, Nilambur.
Amarambalam ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വന്യമൃഗ ശല്യത്തിനെതിരെ സൗരോർജ്ജവേലി ഉദ്ഘാടനം ചെയ്തു. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ നിർവഹിച്ചു. അമരമ്പലം പാടശേഖര സമിതി, ആനമുണ്ട പാടശേഖര സമിതി, ചേലോട് പാടശേഖര സമിതി എന്നീ പാടശേഖരങ്ങളിൽ ആകെ പതിനൊന്ന് കിലോമീറ്റർ ദൂരത്തിലാണ് സൗരോർജ്ജവേലി സ്ഥാപിച്ചത്. അൻപത് ശതമാനം ഗുണഭോക്തൃ വിഹിതം ഉൾപ്പെടെ ആകെ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ പദ്ധതിയാണ് ഗ്രാമപഞ്ചായത്തിൽ സാധ്യമാക്കിയത്.
അമരമ്പലം പഞ്ചായത്തിലെ കർഷകരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തിൽ പാടശേഖരങ്ങൾക്ക് സോളാർ വേലി പദ്ധതിയാണ്, അതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ വലിയ വിപുലമായ രീതിയിൽ തന്നെ നടത്തുന്നത്. നമുക്കറിയാം, അമരമ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ പദ്ധതിയാണ്. നമുക്കറിയാം, കർഷകർക്ക് കർഷകർക്ക് എങ്ങനെ നോക്കിയാലും നഷ്ടത്തിൻ്റെ കണക്കുകളാണ്. നമുക്കറിയാം, ഏത് കാലത്താണെങ്കിലും പിന്നെ കാലാവസ്ഥാ പ്രശ്നങ്ങളും മറ്റു രീതിയിലൊക്കെ നഷ്ടം. ഇപ്പോൾ വന്യമൃഗങ്ങളുടെ ശല്യം കൂടി കൂടി വന്നതോടുകൂടിയാണ് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഈ സോളാർ വേലി സ്ഥാപിക്കുന്നത്. ഇത് അമരമ്പലം പഞ്ചായത്ത് ആദ്യഘട്ടത്തിൽ മൂന്ന് പാടശേഖരങ്ങളിലായിട്ടാണ് ഇത് സ്ഥാപിക്കുന്നത്. ഒന്ന് അമ അമരമ്പലം പിന്നെ പാടശേഖരത്തും അതുപോലെ തന്നെ ചേലോട് പാടശേഖരത്തും ആനമുണ്ട പാടശേഖരത്തും. ഇത് വിജയിച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷവും നമുക്ക് ഈ പദ്ധതി വെച്ച് കർഷകരെ സഹായിക്കുക എന്ന് തന്നെയാണ്. ഇതെന്താണെങ്കിലും പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏകദേശം ഏഴ് ലക്ഷം രൂപയാണ് പഞ്ചായത്തിന് വകയിരുത്തിയത്. ഇതിന്റെ അൻപത് ശതമാനം ഗുണഭോക്താവ് വിഹിതം കൂടി വാങ്ങി ഏകദേശം ഒരു പതിനാല് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചിട്ടാണ് ഈ പദ്ധതി നടപ്പാക്കിയത്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ, വാർഡ് അംഗങ്ങൾ, പാടശേഖര സമിതി ഭാരവാഹികൾ, നെൽ കർഷകർ, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. N four news, Pookkottumpadam.
അവധി ദിനങ്ങൾ ആഹ്ലാദകരമാക്കാം, ആനന്ദകരമാക്കാം കുടുംബസമേതം. അരികിലുണ്ട് അടിപൊളി റൈഡുകളും ഗെയിമുകളും നിറഞ്ഞ റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. ദൃശ്യചാരുതയിൽ ചേലിട്ടൊഴുകുന്ന ചാലിയാറിന്റെ തീരത്ത് മമ്പാട് ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് സമീപം ആകർഷകങ്ങളായ കളിയിടങ്ങളും ഒട്ടേറെ കളിപ്പാട്ടങ്ങളും സ്നേഹസല്ലാപം പകരും ഇരിപ്പിടങ്ങളും കുട്ടിക്കുറുമ്പുകൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വാദ്യകരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. എല്ലാ ദിവസവും വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ നിങ്ങളെ കുടുംബസമേതം സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പിഞ്ചോമനകൾ ആർത്തുല്ലസിക്കട്ടെ, സായാഹ്നങ്ങൾ സമ്മോഹനമാകട്ടെ. വരൂ, വിനോദങ്ങളുടെ വിസ്മയ തീരത്തേക്ക്. Riverland children's park, Odayikkal regulator cum ബ്രിഡ്ജിന് സമീപം, മമ്പാട്.